നമസ്കാരം. ഇന്ന് ജൂലൈ ഏഴ് ഞായറാഴ്ച. പ്രധാന വാർത്തകൾ. ചോദ്യപേപ്പർ കുംഭകോണത്തെ തുടർന്ന് വിവാദത്തിലായ ദേശീയ മെഡിക്കൽ പ്രവേശന പരീക്ഷ നീറ്റ് യു ജി പ്രകാരമുള്ള കൗൺസിലിംഗ് അനിശ്ചിതത്വത്തിൽ. ഇനി ഒരറിയിപ്പുണ്ടാകും വരെ കൗൺസിലിംഗ് നിർത്തിവെച്ചതായി ദേശീയ പരീക്ഷാ ഏജൻസി എൻ ടി എ വൃത്തങ്ങൾ അറിയിച്ചു. ലക്ഷക്കണക്കിന് വിദ്യാർത്ഥികളുടെ ഭാവി പ്രതിസന്ധിയിലാക്കുന്ന തീരുമാനം പുറത്തു വന്നതോടെ പ്രതിഷേധം ശക്തമായി. റിപ്പോർട്ടുകൾ അടിസ്ഥാനരഹിതമാണെന്ന് കേന്ദ്ര ആരോഗ്യ മന്ത്രാലയം പറഞ്ഞു. ഹിജാബ് വിരുദ്ധ പ്രക്ഷോഭത്തെ പിന്തുണച്ച പരിഷ്കരണവാദിയായ ഡോക്ടർ മസൂദ് പെസഷ്കിയാൻ ഇറാൻ പ്രസിഡന്റ്. അതിയാഥാസ്ഥിതികനും ആണവ പദ്ധതിയുടെ മുൻ വക്താവുമായ സയ്യിദ് ജലീലിയെയാണ് പരാജയപ്പെടുത്തിയത്. ജൂൺ ഇരുപത്തിയെട്ടിന് നാല് സ്ഥാനാർത്ഥികൾ മത്സരിച്ച ഒന്നാം വട്ട തെരഞ്ഞെടുപ്പിൽ അമ്പത് ശതമാനം വോട്ട് ആർക്കും നേടാനാകാത്തതിനാലാണ് കൂടുതൽ വോട്ട് നേടിയ രണ്ടുപേർ വീണ്ടും ജനവിധി തേടിയത്. രാജ്യത്ത് സവാള, ഉരുളക്കിഴങ്ങ്, തക്കാളി വില കുതിച്ചുയർന്നതോടെ സാധാരണക്കാരന്റെ കുടുംബ ബഡ്ജറ്റ് താളം തെറ്റുന്നു. വീടുകളിൽ പാചകത്തിന് പത്ത് ശതമാനം ചെലവേറുമെന്ന് റേറ്റിംഗ് ഏജൻസിയായ ക്രിസൽ റിപ്പോർട്ട് ചെയ്തു. കഴിഞ്ഞ വർഷത്തെ മൊത്ത വിലയുമായി താരതമ്യപ്പെടുത്തിയാൽ ഈ വർഷം ജൂണിൽ സവാള മൊത്തവില നൂറ്റിയാറ് ശതമാനം വർദ്ധിച്ചു. മസൂദ് പെസഷ്കിയാൻ ഇറാനിൽ പ്രസിഡന്റായി തെരഞ്ഞെടുക്കപ്പെട്ടത് ഇന്ത്യ ഇറാൻ ബന്ധത്തിൽ സുഗമമായ തുടർച്ചയ്ക്ക് സഹായകരമാകുമെന്ന പ്രതീക്ഷ. പെസഷ്കിയാനെ സമൂഹ മാധ്യമങ്ങളിലൂടെ അഭിനന്ദനം അറിയിച്ച പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ദീർഘകാല ബന്ധം കൂടുതൽ ദൃഢമാകുമെന്ന് പ്രതീക്ഷ പ്രകടിപ്പിച്ചു. സംസ്ഥാനതല തെരഞ്ഞെടുപ്പ് അവലോകനത്തിലേക്ക് സി പി ഐ നാളെ കടക്കും. വൻ തോൽവിയെ തുടർന്ന് പാർട്ടിയുടെ ജില്ലാ കൗൺസിലുകളിൽ സി പി എമ്മിനും സർക്കാരിനും എതിരെ ഉയർന്ന വിമർശനം സംസ്ഥാന നേതൃയോഗങ്ങളും ഏറ്റുപിടിക്കാനാണ് സാധ്യത. നാളെ നിർവാഹക സമിതിയും രണ്ടു ദിവസം കൗൺസിലും നടക്കും. എൽ ഡി എഫിനെ ജനങ്ങൾ തിരസ്കരിച്ച തെരഞ്ഞെടുപ്പാണ് നടന്നതെന്ന വികാരമാണ് ജില്ലാ കൗൺസിലുകളിൽ ഉയർന്നു വന്നത്. പ്രധാന കാരണങ്ങൾ സർക്കാരിന്റെ പ്രവർത്തന ദൗർബല്യങ്ങളും മുഖ്യമന്ത്രിക്കെതിരെയുള്ള ജനവികാരവുമാണെന്നായിരുന്നു അഭിപ്രായം. ചലച്ചിത്ര മേഖലയിലെ വനിതകൾ നേരിടുന്ന പ്രശ്നങ്ങളും നേരിട്ട ദുരനുഭവങ്ങളും വിലയിരുത്തി ജസ്റ്റിസ് ഹേമ കമ്മിറ്റി സംസ്ഥാന സർക്കാരിന് സമർപ്പിച്ച റിപ്പോർട്ട് നാലര വർഷത്തിന് ശേഷം പുറത്തുവരുന്നു. സ്വകാര്യ വിവരങ്ങൾ ഉണ്ടെന്ന കാരണത്താൽ സർക്കാർ പൂഴ്ത്തിവെച്ച റിപ്പോർട്ട് പുറത്തുവിടാൻ സംസ്ഥാന വിവരാവകാശ കമ്മീഷനാണ് നിർദ്ദേശം നൽകിയത്. ജസ്റ്റിസ് ഹേമ കമ്മിറ്റി പഠിച്ചു കണ്ടെത്തി തയ്യാറാക്കിയ റിപ്പോർട്ടിലെ വിവരങ്ങൾ പുറത്തുവിടാതിരിക്കാൻ അവ്യക്തമായ കാരണങ്ങളാണ് അധികൃതർ ചൂണ്ടിക്കാട്ടിയതെന്ന് സംസ്ഥാന വിവരാവകാശ കമ്മീഷന്റെ ഉത്തരവിൽ പരാമർശം.
ക്ഷേമ പെൻഷൻ ലഭിക്കാത്തതിനെ തുടർന്ന് ചട്ടിയുമായി ഭിക്ഷയാചിക്കാൻ ഇറങ്ങിയ ഇരുന്നൂറ് ഏക്കർ സ്വദേശിനി മറിയക്കുട്ടിക്ക് കെ പി സി സി വാഗ്ദാനം ചെയ്ത വീട് പൂർത്തിയായി. പന്ത്രണ്ടാം തീയതി മൂന്ന് മണിക്ക് നടക്കുന്ന ചടങ്ങിൽ K P C C president K Sudhakaran ഭവനത്തിന്റെ താക്കോൽ മറിയക്കുട്ടിക്ക് കൈമാറും. സംസ്ഥാനത്ത് ഇന്നും നാളെയും മഴ കനത്തേക്കും. വടക്കൻ കേരളത്തിൽ ശക്തമായിരുന്ന മഴ ഇന്ന് തെക്കൻ കേരളത്തിലേക്കും വ്യാപിക്കുമെന്ന് കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചു. ഇന്ന് ആലപ്പുഴ, എറണാകുളം, തൃശൂർ, മലപ്പുറം, കോഴിക്കോട്, കണ്ണൂർ ജില്ലകളിൽ യെല്ലോ അലർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. കേരള തീരത്ത് ഇന്ന് രാത്രി പതിനൊന്ന് മുപ്പത് വരെ ഉയർന്ന തിരമാലയ്ക്ക് സാധ്യതയുണ്ടെന്ന് ദേശീയ സമുദ്രസ്ഥിതി പഠന ഗവേഷണ കേന്ദ്രം അറിയിച്ചു. കാലവർഷം ശക്തമായതോടെ അണക്കെട്ടുകളിലെ ജലനിരപ്പ് ഉയരുന്നു. കെ എസ് ഇ ബി അണക്കെട്ടുകളിൽ മുപ്പത്തിയാറ് ശതമാനം വെള്ളമുണ്ട്. കഴിഞ്ഞ വർഷം ഇതേ ദിവസം ഇരുപത്തിമൂന്ന് ശതമാനമായിരുന്നു വെള്ളം. ജൂണിൽ ഇരുപത്തിയാറ് ശതമാനം മഴ കുറച്ചാണ് ലഭിച്ചത്. ജൂലൈയിൽ കൂടുതൽ ലഭിക്കും എന്നാണ് പ്രതീക്ഷ. അമ്മയുടെ കരൾ അഞ്ചു വയസ്സുകാരനിൽ തുടിച്ചു തുടങ്ങി. പതിനൊന്ന് മണിക്കൂർ നീണ്ട ശസ്ത്രക്രിയയിലൂടെ ചരിത്രം രചിച്ച് കോട്ടയം മെഡിക്കൽ കോളേജ് ആശുപത്രി. ഇതോടെ സംസ്ഥാനത്ത് സർക്കാർ മെഡിക്കൽ കോളേജിൽ ഏറ്റവും പ്രായം കുറഞ്ഞ ആളുടെ കരൾമാറ്റ ശസ്ത്രക്രിയ വിജയകരമായി പൂർത്തിയാക്കിയെന്ന നേട്ടവും കോട്ടയം മെഡിക്കൽ കോളേജിന് സ്വന്തമായി. മലപ്പുറം തിരൂർ സ്വദേശിയായ ആൺകുട്ടിക്കാണ് കോട്ടയം മെഡിക്കൽ കോളേജിലെ സർജിക്കൽ ഗ്യാസ്ട്രോ എൻട്രോളജി വിഭാഗം മേധാവി ഡോക്ടർ ആർ എസ് സിന്ധുവിന്റെ നേതൃത്വത്തിലുള്ള സംഘം പുതുജീവൻ നൽകിയത്. ഇരുപത്തിയഞ്ചുകാരിയായ അമ്മയുടെ കരളിന്റെ ഒരു ഭാഗമാണ് മകന്റെ ശരീരത്തിൽ തുന്നിച്ചേർത്തത്. കണ്ണൂർ സർവകലാശാല യൂണിയൻ തെരഞ്ഞെടുപ്പിൽ തുടർച്ചയായി ഇരുപത്തിയഞ്ചാം തവണയും എസ് എഫ് ഐക്ക് മിന്നും ജയം. K S U M S F സഖ്യത്തെ തകർത്താണ് വൻ ഭൂരിപക്ഷത്തിൽ എസ് എഫ് ഐ വിജയിച്ചത്. മുഴുവൻ ജനറൽ സീറ്റുകളിലും എതിർ സ്ഥാനാർത്ഥികളെക്കാൾ ഇരട്ടിയിലധികം വോട്ട് നേടി. സംസ്ഥാനത്ത് എസ് എഫ് ഐയെ വേട്ടയാടാൻ കെട്ടിപ്പൊക്കിയ നുണക്കോട്ടകൾ തകർത്താണ് ഈ വിജയമെന്ന് എസ് എഫ് ഐ അവകാശപ്പെട്ടു. കേരള സർവകലാശാലയുടെ കാര്യവട്ടം കാമ്പസിൽ ഇടിമുറിയില്ലെന്ന് സർവകലാശാല അന്വേഷണ commission report. Report registrar professor K S Anilkumar vice chancellor doctor Mohanan കുന്നുമ്മലിന് കൈമാറി. കെ എസ് യു നേതാവ് സാൻ ജോസിനെ ആരും മുറിയിലേക്ക് വിളിച്ചു കൊണ്ടുപോയി മർദ്ദിച്ചിട്ടില്ലെന്ന് റിപ്പോർട്ട് പറയുന്നു. ഹോസ്റ്റലിലെ നൂറ്റി ഇരുപത്തിയൊന്നാം നമ്പർ മുറി ഒരു ഗവേഷക വിദ്യാർത്ഥിക്ക് അനുവദിച്ചതാണ്. അക്വാട്ടിക് ബയോളജി വിഭാഗത്തിലെ ഈ വിദ്യാർത്ഥി ഒരു കോൺഫറൻസിൽ പങ്കെടുക്കാൻ പോയതിനാൽ സംഘർഷം നടന്ന ദിവസം ഈ മുറി അറ അടഞ്ഞു കിടക്കുകയായിരുന്നുവെന്നും റിപ്പോർട്ട് പറയുന്നു.
മൂന്നാം മോദി സർക്കാരിന്റെ ആദ്യ ബജറ്റ് ജൂലൈ ഇരുപത്തിമൂന്നിന് കേന്ദ്ര ധനമന്ത്രി നിർമ്മല സീതാരാമൻ അവതരിപ്പിക്കും. ഇരുപത്തിരണ്ട് മുതൽ ആഗസ്റ്റ് പത്ത് വരെ ബജറ്റ് സമ്മേളനത്തിനായി ഇരു സഭകളും വിളിച്ചു ചേർക്കാനുള്ള കേന്ദ്ര സർക്കാർ ശുപാർശയ്ക്ക് രാഷ്ട്രപതി ദ്രൗപദി മുർമു അറുപത് അനുമതി നൽകി. പൊതുതെരഞ്ഞെടുപ്പിന് മുമ്പ് ഫെബ്രുവരി ഒന്നിന് ഇടക്കാല ബഡ്ജറ്റ് അവതരിപ്പിച്ചിരുന്നു. തന്റെ തുടർച്ചയായ ഏഴാമത്തെ കേന്ദ്ര ബഡ്ജറ്റിൽ വലിയ പ്രഖ്യാപനങ്ങൾ ഉണ്ടാകുമെന്ന് ധനമന്ത്രി നേരത്തെ സൂചിപ്പിച്ചിരുന്നു. കൂടോത്രത്തിന് പിന്നാലെ സഞ്ചരിക്കുന്ന കാലമാണെന്നും കൂടോത്രത്തിലൂടെ തല പോകുമെന്ന് വിശ്വസിക്കുന്ന ഒരു വിഭാഗം വളർന്നു വരുന്നുണ്ടെന്നും മന്ത്രി സജി ചെറിയാൻ. അന്ധവിശ്വാസത്തിന്റെയും അനാചാരത്തിന്റെയും ലോകത്തു നിന്ന് ഇനിയും മാറേണ്ടതുണ്ട്. മത്സ്യത്തൊഴിലാളികളുടെ മക്കളിൽ S S L C, plus two പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയവർക്ക് മത്സ്യഫെഡിന്റെ മികവ് വിദ്യാഭ്യാസ award Paravur E M S community ഹാളിൽ വിതരണം ചെയ്യുകയായിരുന്നു മന്ത്രി സജി ചെറിയാൻ. എ കെ ജി സെന്ററിന് ബോംബെറിഞ്ഞ കേസിലെ സൂത്രധാരനായ യൂത്ത് കോൺഗ്രസ് നേതാവ് സുഹൈൽ ഷാജഹാന്റെ ജാമ്യാപേക്ഷ തിരുവനന്തപുരം ജുഡീഷ്യൽ ഒന്നാം ക്ലാസ് മജിസ്ട്രേറ്റ് മൂന്ന് കോടതി തള്ളി. ആക്രമണം നടത്തി വിദേശത്തേക്ക് കടന്ന പ്രതിക്ക് ജാമ്യം നൽകുന്നത് തെറ്റായ സന്ദേശം നൽകുമെന്ന പരാമർശത്തോടെയാണ് ജാമ്യാപേക്ഷ തള്ളിയത്. ബഹിരാകാശ മേഖലയിൽ പുതിയ നിക്ഷേപങ്ങൾ ആകർഷിക്കുന്നതിന് നടപടി സ്വീകരിക്കുന്നതടക്കമുള്ള നിർദ്ദേശങ്ങൾ അടങ്ങിയ ധാരണാപത്രത്തിൽ കേരള സ്പേസ് പാർക്കും വിക്രം സാരാഭായ് സ്പേസ് സെന്ററും ഒപ്പിട്ടു. മികച്ച ഗുണനിലവാരമുള്ള ഉൽപ്പന്നങ്ങളുടെ നിർമ്മാണത്തിനും സേവനത്തിനുമുള്ള അന്തരീക്ഷം സൃഷ്ടിക്കും. നവീന ആശയങ്ങൾ വാണിജ്യവൽക്കരിക്കാൻ ശേഷിയുള്ള നിക്ഷേപകരുമായി സഹകരിക്കാനും ഇതിലൂടെ ധാരണയായി. ബി ജെ പിയെ ഫലപ്രദമായി ചെറുക്കുന്നതിന് കോൺഗ്രസിന് കഴിഞ്ഞിരുന്നെങ്കിൽ മോദി വീണ്ടും അധികാരത്തിൽ വരില്ലായിരുന്നുവെന്ന് സി പി ഐ എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ പറഞ്ഞു. വോട്ടുകൾ ഭിന്നിക്കാതിരിക്കാൻ ബി ജെ പി വിരുദ്ധ പാർട്ടികളെ ഒന്നിപ്പിക്കുന്നതിൽ കോൺഗ്രസ് പരാജയപ്പെട്ടു. നേരിട്ട് ഏറ്റുമുട്ടിയ സംസ്ഥാനങ്ങളിൽ പിന്നോക്കം പോയി. തമിഴ്നാട്ടിൽ ഡി എം കെയും യു പിയിൽ സമാജ്വാദി പാർട്ടിയും ബി ജെ പി വിരുദ്ധ വോട്ടുകൾ ഏകോപിപ്പിക്കാൻ നടത്തിയ ശ്രമം മറ്റിടങ്ങളിൽ കോൺഗ്രസ് പിന്തുടർന്നില്ലെന്നും അദ്ദേഹം പറഞ്ഞു. കേന്ദ്ര സഹമന്ത്രി സുരേഷ് ഗോപി ഉദ്ഘാടനങ്ങൾക്ക് പണം വാങ്ങുമെന്ന് പറഞ്ഞതിനെ ന്യായീകരിച്ച് ബി ജെ പി സംസ്ഥാന പ്രസിഡന്റ് കെ സുരേന്ദ്രൻ. നടൻ എന്ന നിലയിൽ പണം വാങ്ങുന്നതിൽ എന്താണ് തെറ്റെന്ന് സുരേന്ദ്രൻ കോട്ടയത്തെ വാർത്താ സമ്മേളനത്തിൽ ചോദിച്ചു. സിനിമാ താരങ്ങൾ ഉദ്ഘാടനത്തിന് പണം വാങ്ങാറുണ്ടല്ലോ. സുരേഷ് ഗോപിക്ക് അദ്ദേഹത്തിന്റേതായ ആവശ്യങ്ങളുണ്ടാകും. കെ സുധാകരനെതിരെ ആരെങ്കിലും കൂടോത്രം ചെയ്തിട്ടുണ്ടെങ്കിൽ അത് വി ഡി സതീശൻ തന്നെ ആയിരിക്കുമെന്നും കെ സുരേന്ദ്രൻ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു.
ഉത്തർപ്രദേശിലെ ഹാത്രസിൽ ആത്മീയ പ്രഭാഷണത്തിനിടെ തിക്കിലും തിരക്കിലും പെട്ട് നൂറിലേറെ പേർ മരിച്ച സംഭവത്തിൽ മുഖ്യ പ്രതിയും പിടിയിലായി. എങ്കിലും ആൾ ദൈവം ഭോലെ ബാബ കാണാമറയത്ത് തന്നെ. മെയിൻപുരി ജില്ലയിലെ ആശ്രമത്തിൽ ആൾ ദൈവം സായുധ സംഘത്തിന്റെ കാവലിൽ കഴിയുന്നതായാണ് വിവരം. പതിനഞ്ചടി ഉയരത്തിൽ ചുറ്റുമതിലുള്ള ആശ്രമത്തിന്റെ ഗേറ്റുകൾ വലിയ ചങ്ങല ഉപയോഗിച്ച് അകത്തുനിന്ന് പൂട്ടിയിട്ട നിലയിലാണെന്നും പ്രാദേശിക മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. ഗാസയിൽ ഒറ്റ ദിവസം ഇസ്രയേൽ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടത് അഞ്ച് മാധ്യമ പ്രവർത്തകർ. നുസൈറത്തിൽ മൂന്ന് പേരും ഗാസ സിറ്റിയിൽ രണ്ടുപേരുമാണ് കൊല്ലപ്പെട്ടതെന്ന് ഗാസ ആരോഗ്യ മന്ത്രാലയം അറിയിച്ചു. യാഥാസ്ഥിതികരായ കൺസർവേറ്റീവ് പാർട്ടിയുടെ പതിനാല് വർഷത്തെ ഭരണം അവസാനിപ്പിച്ച് ലേബർ പാർട്ടി അധികാരത്തിലേറിയപ്പോഴും ബ്രിട്ടനിൽ തീവ്ര വലതുപക്ഷ കക്ഷികളുടെ വളർച്ച ആശങ്കയ്ക്ക് ഇടയാക്കുന്നു. അറുന്നൂറ്റി അൻപത് അംഗ ഹൗസ് ഓഫ് കോമൺസിൽ നാനൂറ്റി പന്ത്രണ്ട് സീറ്റും നേടി വമ്പൻ വിജയം നേടിയപ്പോഴും ലേബർ പാർട്ടിയുടെ വോട്ട് വിഹിതം മുപ്പത്തിനാല് ശതമാനം മാത്രം. കൺസർവേറ്റീവ് പാർട്ടിയുടേത് ഇരുപത്തിനാല് ശതമാനം വോട്ട്. അപ്പോൾ മൂന്നാമത്തെ മൂന്നാമത് എത്തിയത് തീവ്ര വലതുപക്ഷക്കാരായ റീഫോം യു കെ ആണ്. അഞ്ച് സീറ്റിൽ ഒതുങ്ങിയെങ്കിലും പതിനാല് ശതമാനം വോട്ട് നേടാൻ റീഫോം യു കെക്ക് ആയി. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ ലഭിച്ച രണ്ട് ശതമാനത്തിൽ നിന്നാണ് പതിനാല് ശതമാനത്തിലേക്ക് വോട്ടിംഗ് ശതമാനം ഉയർന്നത്. യൂറോപ്യൻ യൂണിയൻ അനുകൂലികളായ ലിബറൽ ഡെമോക്രാറ്റുകളും നേട്ടം കൊയ്തു. പന്ത്രണ്ട് ശതമാനം വോട്ട് നേടിയ അവർ എഴുപത്തിയൊന്ന് സീറ്റ് നേടി. ലേബർ പാർട്ടിയിൽ നിന്നും പുറത്താക്കിയ ഇടതുപക്ഷക്കാരനും മുതിർന്ന നേതാവുമായ ജെറമി കോർബിൻ അടക്കം പന്ത്രണ്ട് പേർ സ്വതന്ത്രരായി മത്സരിച്ച് വിജയിച്ച് കയറിയത് തീവ്ര വലതുപക്ഷക്കാരുടെ മുന്നേറ്റത്തിനിടയിലും പ്രത്യാശ നൽകുന്നതാണ്. ഇതോടുകൂടി ഇന്നത്തെ പ്രധാനപ്പെട്ട വാർത്തകൾ വായിക്കുന്നത് അവസാനിപ്പിക്കുന്നു. കേട്ടുകൊണ്ടിരുന്ന എല്ലാ സുമനസ്സുകൾക്കും നന്ദി അറിയിക്കുന്നു. നമസ്കാരം.